നടനും ഗായകനും ഗാനരചയിതാവുമായ പ്രിയ കലാകാരൻ അന്തരിച്ചു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ശനിയാഴ്ച ഹവായിലെ വീട്ടിൽ വെച്ചാണ് ഹോളിവുഡ് താരം ക്രിസ് ക്രിസ്റ്റോഫർസൺ അന്തരിച്ചത്. കുടുംബ വക്താവ് എബിയാണ് വിയോഗ വാർത്ത മാധ്യമങ്ങളെ അറിയിച്ചത്. Sunday Morning Coming Down, For the Good Times എന്നീ ക്ലാസിക് ഗാനങ്ങൾ എഴുതിയത് ക്രിസ്റ്റോഫർസണാണ്. ഗായകൻ എന്ന നിലയിലും പ്രിയതാരം ശോഭിച്ചു. 1971-ലാണ് അഭിനയരംഗത്തേക്ക് ചുവടുവെച്ചത്. The last movie എന്ന ചിത്രത്തിലാണ് ആദ്യം അഭിനയിച്ചത്. ശേഷം അഭിനയരംഗത്ത് തന്റേതായ ഒരിടം കണ്ടെത്തുകയായിരുന്നു ക്രിസ്റ്റോഫേഴ്സൺ. സെപ്റ്റംബർ 28-ാം തീയതിയാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. 88 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.